ചികിത്സിക്കാൻ വഴിയില്ല. ഇപ്പോൾ ഹസ്ബൻഡ് അമല ഹോസ്പിറ്റലാണ്. ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യണം, കയ്യിൽ പൈസ ഇല്ലാതെ വിഷമിക്കുകയാണ്.
നമസ്കാരം. ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ നിന്നും ഒരു കോൾ ഉണ്ടായിരുന്നു. ഒരു ചേച്ചിയായിരുന്നു വിളിച്ചത്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ്, അദ്ദേഹത്തിന് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്നൊരു അസുഖമാണ് ബാധിച്ചിരിക്കുന്നത്. അതായത് ശരീരം ബ്ലഡ് ഉത്പാദിപ്പിക്കുന്നില്ല. അതിൻ്റെ ചികിത്സയിലായിരുന്നു. കുറേ കാലമായി അമൃതയിൽ ചികിത്സയിലായിരുന്നു, സോറി അമലയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യാതൊരുവിധ വരുമാനങ്ങളൊന്നുമില്ല. ആ ചേട്ടൻ കുറേ കാലമായി രോഗബാധിതനാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നാളെ അവർക്ക് ഡിസ്ചാർജ് ആവും. ഈ ഡിസ്ചാർജ് ആകുമ്പോൾ അടയ്ക്കാനുള്ള തുക ആ ചേച്ചിയുടെ കയ്യിലില്ല. അങ്ങനെ വളരെ വിഷണ്ണയായിട്ടാണ് ചേച്ചി എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, കുറച്ച് വീഡിയോസ് ആ ചേട്ടൻ്റെയും ചേച്ചിയുടെ അഭ്യർത്ഥനയും ചേർന്നൊരു വീഡിയോസ് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. കാരണം ഇവിടെ നിന്ന് ഞങ്ങൾ തൃശ്ശൂർ വരെ പോയി ഷൂട്ട് ചെയ്ത് അപ്പ് ചെയ്യുന്ന പ്രാക്ടിക്കലല്ല. കാരണം ആ സമയത്തേക്ക് ബില്ലിൻ്റെ സമയം കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ എടുത്തത്. ആ വീഡിയോ ഇതാണ്.
എൻ്റെ ഭർത്താവിന് പ്രൈമറി മൈലോ ഫൈബ്രോസിസ് എന്ന് പറഞ്ഞ അസുഖമാണ്. ഒമ്പത് വർഷമായി അസുഖം തുടങ്ങിയിട്ട്. ഞങ്ങൾ കുറേ ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അത് പതിനായിരത്തിലൊരാൾക്ക് വരുന്ന അസുഖമാണ്. അത് കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബ്ലഡ് സ്വന്തമായിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാ മാസം ബ്ലഡ് കയറ്റണം. അപ്പോൾ ഒരുപാട് ചിലവാണ്. അപ്പോൾ അത്ര നാളത്തെ ചികിത്സ കാരണം ഞങ്ങൾക്ക് കുറേ ബാധ്യതകളുണ്ട്. ചികിത്സിക്കാൻ വഴിയില്ല. ഇപ്പോൾ ഹസ്ബൻഡ് അമല ഹോസ്പിറ്റലാണ്. ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യണം, കയ്യിൽ പൈസ ഇല്ലാതെ വിഷമിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളെന്നെ സഹായിക്കണം.
ആ വീഡിയോയിൽ പറയും പോലെ നാളെയാണ് ഈ പറയുന്ന ഹോസ്പിറ്റലിൻ്റെ ബില്ല് അടയ്ക്കാനുള്ളത്. വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. നാളെ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. നമ്മുടെ മാന്യ പ്രേക്ഷകർ, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരുപാട് പേർക്ക് കൈത്താങ്ങിയിട്ടുള്ള നമ്മുടെ പ്രേക്ഷകർ എന്തെങ്കിലും ഈ വാർത്ത ഒന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ചേട്ടനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോകണം, അവരുടെ സാമ്പത്തികം അവരുടെ കയ്യിലില്ല. ഏതായാലും ഞാൻ ഈ വാർത്തയുടെ കൂടെ അവരുടെ ഗൂഗിൾ പേ നമ്പരും അക്കൗണ്ട് നമ്പരും അവരുടെ കോൺടാക്ട് നമ്പരും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. കഴിവുള്ളവരും സഹായിക്കാൻ സന്മനസ്സുള്ളവരും സഹായിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.